നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. കേരം തിങ്ങും കേരള നാട്ടിൽ, വയലുകൾ നിറയും മലനാട്ടിൽ പരമ്പരാഗത കൃഷിരീതികൾക്കപ്പുറം ആധുനിക ഫലവൃക്ഷങ്ങൾ കൃഷി ചെയ്ത് തിരുമാറാടി എന്ന ഗ്രാമത്തിന് മാതൃകയാവുകയാണ് എം സി സാജു മംഗലത്ത്. മൂന്നേക്കർ സ്ഥലത്ത് റംബൂട്ടാൻ കൃഷിയും ഒന്നര ഏക്കറോളം ഡ്രാഗൺ ഫ്രൂട്ടും ഉൾപ്പെടെ വിദേശീനം ഫലവൃക്ഷങ്ങൾ ശാസ്ത്രീയമായി മംഗലത്ത് പറമ്പിൽ കൃഷി ചെയ്തു വരുന്നു. കൂടുതൽ രാസവളങ്ങളോ കീടനാശിനികളോ ഉപയോഗിക്കാതെ ജൈവ കൃഷി രീതികൾ പിന്തുടർന്ന് ഇപ്പോൾ വിളവെടുപ്പിന്റെ സമയമായിരിക്കുകയാണ്. അഞ്ച് ടൺ റംബൂട്ടാൻ പഴങ്ങൾ വിൽപ്പനയ്ക്ക് തയ്യാറാക്കി കഴിഞ്ഞു. ഒപ്പം ഡ്രാഗൺ ഫ്രൂട്ടും. കൃഷിയിലേക്ക് യുവതലമുറയ്ക്ക് ഒരു വഴിത്താര തെളിയിക്കുകയാണ് മൂന്ന് തവണ മികച്ച കർഷകനുള്ള അവാർഡ് ജേതാവും റോട്ടറി ക്ലബിന്റെ മികച്ച സംഘാടകനും കൂടിയായ ഈ സാമൂഹിക പ്രവർത്തകൻ.
Good morning. എൻ്റെ പേര് എം സി സാജു. ഞാൻ കൂത്താട്ടുകുളം തിരുമാറാടി പഞ്ചായത്ത് ഒമ്പതാം വാർഡിലെ എൻ്റെ കൃഷിയിടത്തിൽ ഇന്ന് ഏഹ്, റംബുട്ടാൻ റ- വിളവെടുപ്പ് രണ്ടാം ദിവസം നടക്കുകയാണ്. ഇന്നലെ ഏകദേശം ഒന്നര ടണ്ണിന് മുകളിൽ കാപറിച്ചു. ഇന്നിപ്പോൾ രണ്ടാം ദിവസം അടുത്ത സ്റ്റെപ്പ് കാപറിക്കുകയാണ്. ഇത് തെങ്കാശിയിലുള്ള ഒരു ഗ്രൂപ്പിനാണ് ഈ തോട്ടം മൊത്തത്തിലേ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവർ രാവിലെ ജോലി തുടങ്ങി. വലിയ മരങ്ങളും ചെറിയ മരങ്ങളും ഉണ്ട്. ചെറിയ മരങ്ങളിൽ ആണ് ഈ കിടക്കുന്ന കായ. കൃത്യം മൂന്ന് വർഷമായിട്ടുള്ളൂ. മൂന്നാം വർഷമാണ് ഇതിന്റെ ഏഹ്, തോതിലുള്ള ഒരു നല്ല തോതിലുള്ള ഒരു വിളവെടുപ്പ്. കഴിഞ്ഞ വർഷം കുറച്ചുണ്ടായിരുന്നു. ഈ വർഷം ഞങ്ങൾക്ക് ഒരു മരത്തിൽ ഏകദേശം ഇരുപത് കിലോ ഒക്കെ അടുത്ത് ഏഹ്, തൂക്കം ഏഹ്, കാ കിട്ടുന്നുണ്ട്. വ്യാപകമായ ഒരു കൊഴിച്ചിലുണ്ടായിരുന്നു. എന്നാൽ എന്നാലും കുഴപ്പമില്ല. കായ്ക്ക് ആവശ്യത്തിന് മുഴുപ്പ് കിട്ടിയിട്ടുണ്ട്. ഏഹ്, അതുകൊണ്ട് അവര് കച്ചവടക്കാരും സംതൃപ്തരാ. എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. കൃഷി ഏഹ്, നഷ്ടമാണെന്ന് പറയുന്നവർക്ക് കൃഷി ആദായകരമാണ്, ലാഭകരമാണ്. അത് ഏഹ്, നമ്മളുടെ ഒരു മനസ്സൊന്ന് മാറി ചിന്തിച്ചാൽ പല ഓപ്ഷൻസ് ഇതുപോലെ കൃഷിയിലുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഏഹ്, റംബുട്ടാൻ കൃഷിക്കൊപ്പം വേറൊരു കൃഷി പരീക്ഷണം കൂടെ നമ്മൾ നടത്തുന്നതാണ്. അത് വേറൊന്നുമില്ല, ഡ്രാഗൺ ഫ്രൂട്ട് മലേഷ്യൻ റെഡ് വെറൈറ്റിയാണ്. ലോക്കൽ മാർക്കറ്റിലും അതുപോലെ തന്നെ മറ്റ് ഏഹ്, സ്ഥലങ്ങളിലേക്കും ഇപ്പൊ നമ്മളിത് കൊടുക്കുന്നുണ്ട്. ഈ മലേഷ്യൻ റെഡ് വെറൈറ്റി ഇതിന്റെ ഒരു ഇടവേളയായിട്ട് ചെയ്തതാ. അത് പ്രത്യേകിച്ചും ഇതിപ്പോ ഞാൻ ഇരുപത് ഇരുപതിൽ ചെയ്തതാ. പക്ഷെ ഇത് നാൽപ്പതടിക്ക് ചെയ്യുവാണെങ്കിൽ ഇതിനേക്കാളും നീണ്ട കാലാവധി കിട്ടും. ഇതിപ്പോ ഇച്ചിരി തിങ്ങലുണ്ട്. ഞാനിത് പരീക്ഷണാർത്ഥം ചെയ്ത് നോക്കിയാ. പക്ഷെ ഇതിനകത്തൊരു വ്യത്യാസമുള്ളത്, ഞാനിത് ചെയ്തിട്ട് ഒരു നൂറ് പ്ലാന്റ് ചെയ്താൽ പോലും ഏകദേശം എഴുപതിനായിരം രൂപയ്ക്ക് മുകളിൽ തന്നാണ്ട് വരുമാനം കിട്ടും. അപ്പം ഡ്രാഗൺ ഫ്രൂട്ട് ഈ റംബുട്ടാന്റെ ഇടവഴി കൃഷി ചെയ്തൊരു പരീക്ഷണം നടത്തിയതാണ്. ഇതും വിജയപ്രദമാണ് പുതിയ വിളകളിൽ. ഇത് ഡ്രാഗൺ ഫ്രൂട്ട് ഒരു രണ്ടായിരം എണ്ണം ചെയ്തിരിക്കുന്നതാണ്. ഇത് ഡ്രാഗൺ ഫ്രൂട്ടിന് ഒരു ഇടവിളയും പറ്റൂലെന്നാണ് പറയുന്നത്. പക്ഷെ ഞാനിവിടെ നോക്കി കഴിഞ്ഞപ്പോൾ ഇടവിളകൾ പറ്റും. ഇത് ഏത്തവാഴ ഇടവിള കൃഷി ചെയ്തതാ. ഒരു റൗണ്ട് കൊല വെട്ടി മാറിയതാണ്. ഇതിപ്പോ രണ്ടാം റൗണ്ട് ഏത്തവാഴ കൊലക്കാറാക്കിക്കൊണ്ട് വന്നിരിക്കുക. അടുത്തത് ഈ കൊലയും കൂടെ കഴിഞ്ഞാൽ ഡ്രാഗൺ ഫ്രൂട്ട് മാത്രമുള്ള ഒരു തോട്ടമായിട്ട് ഇത് മാറും. അപ്പൊ ഇങ്ങനെ ഓപ്ഷൻസ് ഒത്തിരിയുണ്ട്. ആളുകൾ മനസ്സ് മാത്രം മാറുക, കൃഷിയിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുക. കാർഷിക രംഗത്തിന് അങ്ങനത്തെ ഒരു ഭാവിയുണ്ട്. അതാണ് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.